അവൾ പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ മുഖത്ത് തന്നെയാണ് അവൻ്റെയും നോട്ടം. ഒരു കാവിക്കൈലി ഉടുത്ത് പുറത്തൂടെ തോർത്തും തോളിലെ വിരിച്ചാണ് നിൽപ്പ്. നെഞ്ചിലെ രോമക്കാടുകളിൽ തെല്ലിയീർപ്പും ബാക്കിയുണ്ട്. രോമരാജികൾ നിറഞ്ഞ വെളുത്ത ശരീരം. ആ നെഞ്ചിൽ ചേർന്നാണ് തൻ്റെ നിൽപ്പ്. ഒരു നിമിഷം ഇരുമിഴികളും പരസ്പരം കോർത്തു പോയിരുന്നു. ബാലൻസ് കിട്ടുവാൻ വേണ്ടി അവളും പെട്ടെന്ന് അവൻ്റെ തോളിലൊന്ന് പിടിച്ചിരുന്നു. അവൻ്റെ നിശ്വാസം അവളുടെ മുഖത്തേക്ക് പതിച്ചു. സെബാനെ! അവനെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് വന്ന സണ്ണി രംഗം കണ്ടുകൊണ്ട് ഒന്ന് കിളിപാറി നിന്നുവെങ്കിലും പെട്ടെന്ന് അയാൾ അവിടെ നിന്നും തിരിഞ്ഞു നടന്നുകൊണ്ട് പറഞ്ഞു, ഡാ, നിന്നെ അവിടെ എല്ലാവരും തിരക്കുന്നു, പെട്ടെന്നൊന്ന് വരണേ. അയാളെ കണ്ടപ്പോൾ തന്നെ രണ്ടുപേരും അകന്നു മാറിയിരുന്നു. ഞാൻ ഇത് തേച്ചത് വെക്കാൻ വേണ്ടി വന്നതാ. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ പറഞ്ഞു. അവന് ചിരി വന്നു പോയിരുന്നു. അവൾക്ക് തന്നെ നോക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അവന് തോന്നി. ഇതൊക്കെ സിനി ചെയ്യുമായിരുന്നില്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സിനിക്കും പോണ്ടേ? ഞാനതുകൊണ്ട് അവളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. അവൾ പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. എങ്കിൽ പിന്നെ താൻ റെഡി ആയിക്കോ. ഞങ്ങൾ പോകുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ ശിവണ്ണൻ്റെ വീട്ടിലേക്ക് ഇറക്കാം. അവൾ തലയാട്ടി മുറിക്ക് പുറത്തേക്ക് കടന്നിരുന്നു. രണ്ടുപേരുടെയും ചൊടിയിൽ ഒരു പുഞ്ചിരി ആ നിമിഷം ബാക്കിയായിരുന്നു. പുറത്തേക്കിറങ്ങി വന്ന സെബാസ്റ്റ്യനെ നോക്കി അവിടെ തന്നെ സണ്ണി നിൽപ്പുണ്ടായിരുന്നു. എടാ, വീടാണെന്നുള്ള ബോധമെങ്കിലും നിനക്കുണ്ടോ? ഒരു പെങ്കൊച്ചുള്ള വീടാ. കല്യാണം കഴിയുന്നത് വരെയെങ്കിലും ആവശ്യമില്ലാത്ത പരിപാടികളൊക്കെ മാറ്റി വെച്ചേക്കണം. ഒരു ശാസന പോലെ അയാൾ പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലാവാതെ അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ പൊന്നു സണ്ണി ചാച്ചാ, നിങ്ങളെ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല. ഓ പിന്നെ നീ പിന്നെ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവിടെ കുമ്പസാരിക്കുകയായിരുന്നു. അയാൾ അത് പറഞ്ഞ് പുറത്തേക്ക് പോയപ്പോൾ അറിയാതെ സെബാസ്റ്റ്യൻ ചിരിച്ചു പോയിരുന്നു. എല്ലാവരും റെഡിയാകുന്ന തിരക്കിലാണ്. അതിനിടയിൽ പെട്ടെന്നൊന്ന് കുളിച്ചെന്ന് വരുത്തിയ ലക്ഷ്മി കയ്യിൽ കെട്ടിയ ചുരിദാറും എടുത്താണ് റെഡിയായിരുന്നത്. പുറത്തേക്ക് ഇറങ്ങണോ വേണ്ടയോ എന്നറിയാതെ നിന്നപ്പോഴാണ് പെട്ടെന്ന് വാതിൽക്കൽ സിമിയെ കണ്ടത്. താൻ വന്നതിന് ശേഷം ഇതുവരെയും ഈ മുറിക്ക് പുറത്ത് തന്നെ കണ്ടൊന്ന് നോക്കിയിട്ട് പോലുമില്ല. സിനിയെ തിരക്കി വന്നതായിരിക്കുമെന്ന് കരുതി അവൾ പെട്ടെന്ന് എഴുന്നേറ്റു. സിനി പുറത്തേക്ക് പോയി. സിമിയോടായി അവൾ പറഞ്ഞു, സിനി പുറത്തുണ്ട്, ഞാൻ അവളെ കണ്ടിട്ടാ വന്നത്. സിമിയുടെ ആ വാക്കുകളിൽ നിന്ന് തന്നെ തന്നെ കാണുവാനുള്ള വരവാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. എന്തിനാണാവോ ഇനി തന്നെ കണ്ട് സംസാരിക്കാനുള്ളത്? ഒരു നിമിഷം അവൾക്ക് ഭയവും തോന്നി. തന്നോട് വഴക്കിടാനോ മറ്റോ ആണോ? ഞാൻ പോവാ, ഇനി കല്യാണത്തിന്റെ സമയത്ത് വരാം. അവൾ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ അവൾക്ക് അത്ഭുതം തോന്നിയിരുന്നു. ഇവിടെ വന്നിട്ട് ഇത് ആദ്യമായാണ് സിനി തന്നോട് മിണ്ടുന്നത്.
മനസ്സിനുള്ളിൽ അതൊരു കുഞ്ഞു വേദനയായി ഉണ്ടായിരുന്നു. അവൾ ഏറെ സന്തോഷത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. സിബി തലയാട്ടി കാണിച്ചു. സിനി മുറിക്ക് പുറത്തേക്ക് പോയപ്പോഴേക്കും സെബാസ്റ്റ്യൻ അവളെ തിരക്കി അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ചേട്ടായി, രണ്ട് വണ്ടിക്കുള്ള ആളുണ്ടല്ലോ, നമ്മൾ ഒരു വണ്ടിയല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പുറത്തെ ശോഭ ചേച്ചി, ലാലി ആൻറ്റി ഒക്കെയുണ്ട്. എല്ലാവരും കൂടി ഒരു ഇന്നോവ പറ്റില്ല. സിബി അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് സാരമില്ലടി, ഞാൻ അറേഞ്ച് ചെയ്തോളാം. നീ വണ്ടിയിലോട്ട് കയറിക്കോ. നീയും ചാച്ചനും സിനിയും അമ്മച്ചിയും ആനി ആൻറ്റിയും കൂടി ഇന്നോവയെ കയറിക്കോ. സണ്ണി ചാച്ചൻ വണ്ടി ഓടിച്ചോളും. പിന്നെ ഒരു വണ്ടി അത് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അത് ശിവണ്ണൻ ഓടിച്ചോളും. സെബാസ്റ്റ്യൻ പറഞ്ഞപ്പോൾ സിബി ലക്ഷ്മി ഒന്നുകൂടി നോക്കി കണ്ണുകൾ കൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നിരുന്നു. കുഞ്ഞിനെ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം ലക്ഷ്മിക്കുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ മുതൽ കരഞ്ഞും ശബ്ദമുണ്ടാക്കിയും അവൾ വല്ലാതെ തന്നെ ആകർഷിച്ചിട്ടുണ്ട്. ഒന്നെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതാരോടും പറഞ്ഞില്ല. സെബാസ്റ്റ്യൻ ഇതിനോടകം നന്നായി വിയർത്ത് കുളിച്ചിട്ടുണ്ടെന്ന് ലക്ഷ്മി ശ്രദ്ധിച്ചു. കുറച്ചു മുൻപ് താൻ തേച്ചു കൊടുത്ത ഷർട്ടൊക്കെ വിയർത്തൊഴുകി നനഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ചെന്നിയിൽ നിന്നും വിയർപ്പ് ചെറുതായി ഒഴുകി വരുന്നുണ്ട്. കഴിച്ചായിരുന്നോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, തിരക്ക് ആയിരുന്നു. അടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നില്ലേ, അതാ ഞാനിങ്ങ് മാറി നിന്നത്. അമ്മയ്ക്ക് അതെനിക്കൊരു ബുദ്ധിമുട്ടായാലോ? അങ്ങനെയൊന്നും വിചാരിക്കണ്ട. സെബാനെ പുറത്തുനിന്ന് ആരോ വിളിച്ചപ്പോൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയിരുന്നു. പുറത്തേക്ക് പോയവൻ കുറേ സമയം കഴിഞ്ഞിട്ട് വരാതായപ്പോൾ എന്തോ തിരക്കിൽപ്പെട്ടുവെന്ന് അവൾക്ക് തോന്നിയിരുന്നു. പരസ്പരം സ്നേഹമുള്ള ബന്ധുക്കൾ, ഇങ്ങനെയുള്ള ആളുകളെ താനധികം കണ്ടിട്ടില്ലെന്ന് ലക്ഷ്മി ഓർത്തു. തൻ്റെ വീട്ടിൽ ബന്ധുക്കൾ തമ്മിൽ വലിയ അടുപ്പമൊന്നുമില്ല. ചെറിയമ്മയ്ക്ക് വീട്ടിൽ ആരും വരുന്നത് പോലും ഇഷ്ടമല്ല. അവിടെ അമ്മയും ആനി ആൻറ്റിയും തമ്മിൽ എന്തൊരു സ്നേഹമാണ്. നാത്തൂന്മാർ തമ്മിൽ ഇത്രയും സ്നേഹമുണ്ടെന്ന് മനസ്സിലാകുന്നത് തന്നെ ഇവിടെ വന്നതിന് ശേഷമാണ്. പപ്പയുടെ പെങ്ങളും ചെറിയമ്മയും കണ്ടാൽ തന്നെ പിണക്കമാണ്. എപ്പോൾ നോക്കിയാലും അവരുടെ കുറ്റം അച്ഛനോട് പറയാൻ മാത്രമാണ് ചെറിയമ്മയ്ക്ക് താല്പര്യം. ഇങ്ങനെയൊരു സാഹചര്യം തനിക്ക് ഉണ്ടായില്ലല്ലോ എന്ന് അവൾ ആ നിമിഷം ആലോചിക്കുകയായിരുന്നു. കുറച്ചു സമയങ്ങൾക്ക് ശേഷമാണ് റൂമിൻ്റെ മുൻപിൽ ഒരു തലവട്ടം കണ്ടത്. നോക്കിയപ്പോൾ സെബാസ്റ്റ്യനാണ്. കയ്യിലൊരു പേപ്പർ പ്ലേറ്റും അതിനു മുകളിൽ എന്തോ പൊതിഞ്ഞു വെച്ച് മറ്റൊരു പേപ്പർ പ്ലേറ്റും അതിൻ്റെ പുറത്തൊരു പേപ്പർ ഗ്ലാസുമുണ്ട്. താൻ കഴിച്ചോ? പുറത്തോട്ട് വരാൻ വയ്യെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിച്ചോ. അവളുടെ കയ്യിലേക്ക് അത് നീട്ടി അവൻ പറഞ്ഞു. തനിക്കുള്ള ഭക്ഷണവുമായാണ് അവൻ വന്നതെന്നറിഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. ഈ തിരക്കിനിടയിലും തന്നെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നുണ്ടല്ലോ, തനിക്കവൻ പ്രാധാന്യം നൽകുന്നുണ്ടല്ലോ. ആ ഒരു ചിന്ത തന്നെ അവളെ വല്ലാത്ത ആനന്ദത്തിൽ തന്നെയാണ് കൊണ്ടുവന്ന് എത്തിച്ചത്. എനിക്കാണോ? വിശ്വസിക്കാൻ കഴിയാതെ അവൾ ചോദിച്ചു. പിന്നല്ലാതെ, ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ? അവൻ പറഞ്ഞു. കുറച്ച് തിരക്കുണ്ട്, ഞാനിപ്പോൾ വരാം.
അതെ, പോകാൻ തുടങ്ങിയവനെ അവൾ വിളിച്ചു. കഴിച്ചോ? അല്പം മടിയോടെയാണെങ്കിലും അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. ഇല്ല, എല്ലാവരും കഴിക്കട്ടെ, ഇറങ്ങുന്നതിന് മുൻപ് കഴിച്ചോളാം. അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു പുഞ്ചിരിയോടെ അവൻ മറുപടി പറഞ്ഞത്. അവളത് തിരക്കിയതിന്റെ സന്തോഷം അവന്റെ മനസ്സിലുമുണ്ടായിരുന്നു. താനിവിടെ ഇരുന്ന് സമാധാനത്തോടെ കഴിക്ക്, തൽക്കാലം ഇങ്ങോട്ട് അധികം ആരും വരില്ല. അത് പറഞ്ഞവൻ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ആന്റണിയാണെങ്കിൽ കൊച്ചുമകളെ കയ്യിൽ വച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ച കണ്ട സാലിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ആരാടാ രാവിലെ ഇങ്ങേർക്കൊക്കെ കുടിക്കാൻ മേടിച്ചു കൊടുത്തത്? സെബാസ്റ്റ്യന്റെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ സാലി ചോദിച്ചു. സെബാസ്റ്റ്യൻ സൂക്ഷിച്ച് അപ്പച്ചനെ ഒന്ന് നോക്കിയപ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന രീതിയിൽ അയാൾ അവനെ നോക്കി. ചാച്ചന് കുടിക്കാനാണോ വകുപ്പില്ലാത്തത്? ഇപ്പം എന്തുണ്ടായി? അവൻ സാലിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കൊച്ചിനെ എടുത്ത് കരയുന്നു ചിരിക്കുന്നു, ഇവിടെ വരുന്നവർക്കൊക്കെ മനസ്സിലായി കുടിച്ചിട്ടിരിക്കുവാണെന്ന്. എന്തൊക്കെ കോപ്രായങ്ങളാണ്! കരഞ്ഞിട്ട് പോലും ആ കൊച്ചിനെ സിമിയുടെ കയ്യിൽ കൊടുക്കാതെ വച്ചുകൊണ്ടിരിക്കുക, സാലി പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ചാച്ചൻ കുടിക്കുന്ന കാര്യം ഇവിടെ ആർക്കും അറിയില്ലല്ലോ. അമ്മച്ചി ചുമ്മാ രാവിലെ പിടുത്തത്തിൽ നിൽക്കാതെ വേറെ വല്ല കാര്യവും നോക്കിക്കേ. സെബാസ്റ്റ്യൻ അവരെയും വഴക്ക് പറഞ്ഞ് പുറത്തേക്ക് നടന്നിരുന്നു. അതിനിടയിൽ ആന്റണിയുടെ കയ്യിലിരുന്ന കുഞ്ഞിപ്പെണ്ണിനെ അവനൊന്ന് കയ്യിലെടുത്തു. 2-3 ദിവസമായി കുഞ്ഞിനെ കയ്യിലെടുത്തിട്ടില്ല. ലക്ഷ്മി വന്നതിനു ശേഷം സിമിക്കെന്തോ പിണക്കം പോലെയാണ്. അങ്ങോട്ട് ചെന്ന് കുഞ്ഞിനെ വാങ്ങാനും ഒരു പേടി. പൊതുവെ കുഞ്ഞിനെ കയ്യിലെടുത്ത് ശീലമൊന്നുമില്ല. സാധാരണ രാവിലെ ഉണർന്ന് വരുമ്പോഴേക്കും അവൾ മടിയിൽ കൊണ്ടുവന്ന് ഇരുത്തി തരും. അതാണ് പതിവ്. അങ്ങനെയായിരുന്നു കൊഞ്ചിച്ചുകൊണ്ടിരുന്നത്. അതിനിടയിൽ കുഞ്ഞൊന്ന് കരഞ്ഞാൽ അപ്പം അവളെ വിളിക്കും. അവൾ ഉടനെ കൊണ്ടുപോകും. കുഞ്ഞിനെ കയ്യിലെടുക്കാൻ ഒന്നും വശമില്ല. ഇപ്പോൾ രണ്ടും കൽപ്പിച്ചെടുത്തതാണ്. അവൾ ഈ വീട്ടിൽ നിന്ന് പോകുന്നതിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് താനാണ്. പക്ഷെ പുറത്ത് പറയുന്നില്ല. ജനിച്ച് കയ്യിൽ കിട്ടിയ സമയം മുതൽ ഉമ്മകൾ കൊണ്ട് അവൻ മൂടുകയായിരുന്നു. കവളിൽ ഉമ്മ വെച്ച് കവിള് ചാടുപടായെന്ന് അമ്മച്ചി എപ്പോഴും പറഞ്ഞുവെങ്കിലും അതൊന്നും ഗൗനിക്കാതെയാണ് അവൻ കുഞ്ഞിനെ നോക്കുന്നത്. അല്ലെങ്കിൽ പെങ്ങളുടെ കുഞ്ഞെന്ന് പറഞ്ഞാൽ അത് അമ്മാച്ചന്മാർക്കൊരു പ്രത്യേക അനുഭവമാണല്ലോ. എടാ സെബാനെ, നിന്റെ പെണ്ണെന്തേ കണ്ടില്ലല്ലോ? ലാലി ചോദിച്ചപ്പോൾ അവന്റെ ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി നിറഞ്ഞു. നിന്റെ പെണ്ണ്. ആ വാക്ക് അവന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ഒപ്പം അവളുടെ മുഖവും. പറഞ്ഞ പോലെ ആ കൊച്ചെന്തേ? ഞാൻ ഇതിനിടയിൽ അതിന്റെ കാര്യം വിട്ടുപോയി. സാലി അപ്പോഴാണത് ഓർത്തതുപോലെ സെബാസ്റ്റ്യന്റെ മുഖത്തേക്ക് നോക്കിയത്. അവൾ അകത്തിരുന്ന് കഴിക്കുന്നുണ്ട്, ഇപ്പം എങ്ങോട്ട് പോണ്ട. അവൻ പതുക്കെ അമ്മച്ചിക്ക് മാത്രം കേൾക്കാവുന്ന രീതിയിൽ പറഞ്ഞു. അമ്മ എന്താണെന്ന അർത്ഥത്തിൽ അവൻ അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എല്ലാവരും വന്നിരിക്കുന്നതുകൊണ്ട് പുറത്തിറങ്ങാനും വന്ന അമ്മച്ചി വല്ലതും പറയുമോ എന്നുള്ള ടെൻഷനില്ല, അതുകൊണ്ട് പറഞ്ഞതാ. അവരുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുകൊണ്ട് പതുക്കെ അവൻ പറഞ്ഞു. സെബാനെ. പുറത്തുനിന്ന് ശിവൻ വിളിച്ചപ്പോഴേക്കും അവൻ അവിടേക്ക് പോയിരുന്നു. തന്റെ ചോദ്യത്തിന് മറുപടി കിട്ടാത്തതിന്റെ നീരസം ലാലിയുടെ മുഖത്തുണ്ടായിരുന്നു. എന്നതാ ആ പെണ്ണിനെ കുറിച്ച് ചോദിച്ചപ്പോ അമ്മയും മോനും കൂടെ ഒരു സ്വകാര്യം പെണ്ണിട്ടിട്ട് പോയോ? അല്പ പരിഹാസത്തോടെ ലാലി ചോദിച്ചപ്പോൾ അതത്ര ഇഷ്ടപ്പെട്ടില്ല സാലിക്ക്. അതെന്താ ലാലി അങ്ങനെ ഒരു വർത്തമാനം? എന്റെ ചെറുക്കൻ അത്രയ്ക്ക് മോശക്കാരനാണോ? അവന്റെ പെണ്ണവനെ ഇട്ടിട്ട് പോകാനും മാത്രം?
അയ്യോ, അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല സാലി. ഇന്നത്തെ കാലത്തെ പെൺപിള്ളേരല്ലേ, ആദ്യത്തെ പൂതി തീരുമ്പോൾ ഇറങ്ങി പോകുന്നതല്ലേ. കല്യാണം കഴിഞ്ഞത് പോകുന്നു, പിന്നെയാ വിളിച്ചോണ്ട് വന്നത്. ലാലി അല്പം പരിഹാസത്തിൽ പറഞ്ഞപ്പോൾ സാലി അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇതങ്ങനെ ഇറങ്ങിപ്പോകുന്ന പെങ്കൊച്ചൊന്നുമല്ല. ലക്ഷ്മിയെയും മറ്റുള്ളവർ കളിയാക്കിയത് അത്ര ഇഷ്ടപ്പെട്ടില്ല സാലിക്ക്. മരുമോളെ പറഞ്ഞപ്പോൾ സാലിക്ക് പിടിച്ചില്ല. ശോഭ അത് ഏറ്റുപിടിച്ചു. പിന്നല്ലാതെ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ചെറുക്കൻ ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്നതല്ലേ. അപ്പം എൻ്റെ സിനിയെയും സിമിയെയും പോലെ തന്നെയാണ്, സാലി പറഞ്ഞു. അല്ല, ആ കൊച്ചിനെ ഇവിടെ ഇങ്ങനെ നിർത്തുവാണോ? അവരുടെ കല്യാണമൊന്നും നടത്തി കൊടുക്കുന്നില്ലേ? ശോഭ ചോദിച്ചു. അടുത്ത മാസത്തേക്ക് എന്താണെങ്കിലും കല്യാണം ഉണ്ടാവും. അതിൻ്റെ കാര്യങ്ങളൊക്കെ പള്ളിയിൽ പറഞ്ഞു വെച്ചിരിക്കുക. ഇവളെ ഒന്ന് കൊണ്ടുവിടട്ടെ എന്ന് ഓർത്തു കൂടിയാ. വലിയ വീട്ടിലെ പെങ്കൊച്ചാണെന്നൊക്കെയാണല്ലോ സാലി കേട്ടത്. സത്യമാണോ? ലാലി ചോദിച്ചു. കയ്യിലും കഴുത്തിലുമൊക്കെ വല്ലതും ഉണ്ടോ? അല്പം ശബ്ദം താഴ്ത്തി രഹസ്യം പോലെയാണ് ലാലി അത് ചോദിച്ചത്. ഓ, ഞാനതൊന്നും നോക്കിയില്ല. സെബാസ്റ്റ്യൻ പണ്ടേ പറയാറുണ്ട് കല്യാണം കഴിക്കുമ്പോൾ സ്ത്രീധനം മേടിക്കത്തില്ലെന്ന്. സിമിയുടെ കല്യാണത്തിൽ കഷ്ടപ്പെട്ടത് എൻ്റെ കുഞ്ഞാ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല. അങ്ങനെയായിരുന്നെങ്കിൽ അവൻ വിളിച്ചോണ്ട് വന്നപ്പോൾ തന്നെ ഞാനൊരു പ്രശ്നവുമില്ലാതെ അകത്തേക്ക് കയറ്റുമോ ചേച്ചിയെ? ആനി വിളിച്ചപ്പോൾ സാലി അകത്തേക്ക് പോയപ്പോൾ ശോഭയും ലാലിയും പരസ്പരം നോക്കി ചിരിച്ചു. ഒരു പ്രശ്നവും ഇല്ലാതെ വീട്ടിലേക്ക് കയറ്റിയത്രേ. ഞാൻ ഈ വിവരം വിളിച്ച് പറഞ്ഞപ്പോൾ ഈ പഞ്ചായത്ത് മൊത്തം അറിയിച്ചത് ഇവരാ. കരഞ്ഞു കൂവി എന്തായിരുന്നു? ആ പെണ്ണിനെ വിളിച്ചോണ്ട് വന്നാൽ കെട്ടിത്തൂങ്ങി ചാകുമെന്ന് ആ ചെറുക്കനോട് പറഞ്ഞവരാ. ഒരു പ്രശ്നവുമില്ലാതെ വീട്ടിലേക്ക് കയറ്റിയെന്ന് ശോഭന പറഞ്ഞു. പിന്നെ അല്ലേ, ആ ചെറുക്കനും പെണ്ണും കൂടി വന്ന് എത്ര നേരം വെളിയിൽ നിന്നു. അവസാനം അവൻ്റെ മുതലാളിയും ആ കൂട്ടുകാരൻ ചെറുക്കനും കൂടി പറഞ്ഞ ഒരു വിധത്തിൽ അകത്തേക്ക് കയറ്റിയത്. നോക്കണേ, നമ്മുടെ മുഖത്ത് നോക്കി നുണ പറയുന്നത്. ലാലിയും ശോഭയും പരസ്പരം പറഞ്ഞു ചിരിച്ചു. വണ്ടി വന്നതും എല്ലാവരും വണ്ടിയിലേക്ക് കയറിയിരുന്നു. കാറിലേക്ക് സെബാസ്റ്റ്യൻ കയറാത്തപ്പോൾ സംശയത്തോടെ സാലി അവനെ നോക്കി. ഞാൻ പുറകെ ബൈക്കിന് വന്നോളാം, അവളെ ശിവണ്ണന്റെ വീട്ടിലാക്കണ്ടേ? സാലിയുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ അവർ തലയാട്ടി. അധികം താമസിക്കാതെ വന്നേക്കണം, മകൻ അവർ നിർദ്ദേശം കൊടുത്തു. അവനതിന് മറുപടിയൊന്നും പറയാതെ അകത്തേക്ക് പോയിരുന്നു. പോകുന്നതിന് മുൻപ് ലക്ഷ്മിയോട് ആനിയും ആന്റണിയും സിനിയും യാത്രയൊക്കെ പറഞ്ഞാണ് പോയത്. സാലി ഒന്ന് നോക്കുക മാത്രം ചെയ്തു. കാറിൽ കയറിയിരുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ കാലിലൊരു മുത്തം കൊടുത്തിരുന്നു സെബാൻ. രണ്ട് വണ്ടിയും പോയതിനു ശേഷം അവൻ അകത്തേക്ക് കയറി. ലക്ഷ്മി അപ്പോൾ പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇറങ്ങിയാലോ? അവൻ ചോദിച്ചു. കഴിച്ചില്ലല്ലോ, അവനെ അവൾ ഓർമ്മിപ്പിച്ചു. ഇനിയിപ്പോൾ വേണ്ട, വിശപ്പങ്ങ് കെട്ടു, അവൻ പറഞ്ഞു. ഒരുപാട് നേരം അവിടെ നിൽക്കേണ്ടതല്ലേ? രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ. ചായ പോലും കുടിക്കാതെയല്ലേ പള്ളിയിൽ പോയത്? അവൾ ചോദിച്ചു. തൻ്റെ ഈ കാര്യങ്ങളൊക്കെ അവൾ ശ്രദ്ധിച്ചിരുന്നു എന്നത് അവനിലൊരു വലിയ പുതുമ തന്നെ നിറച്ചിരുന്നു.
അവൾ പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി രണ്ടപ്പവും അല്പം കറിയും പ്ലേറ്റിലെടുത്തുകൊണ്ട് അവന് നേരെ വന്നു. അവൻ നിന്നുകൊണ്ടാണത് കഴിച്ചത്. ഭക്ഷണം കഴിക്കുമ്പോഴും അവന്റെ മുഖത്തേക്ക് തന്നെയായിരുന്നു അവളുടെ നോട്ടം. കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരുവനാണ് അവനെന്ന് ഈ കുറച്ചു ദിവസം കൊണ്ട് തന്നെ അവൾക്ക് തോന്നിയിരുന്നു. എന്തെങ്കിലും വേണോ? അവൻ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അവൻ വേണ്ടെന്ന അർത്ഥത്തിൽ തലയാട്ടി. പെട്ടെന്ന് ഭക്ഷണം കഴിച്ച പ്ലേറ്റ് മേശപ്പുറത്ത് വെച്ച് അവൻ കൈ കഴുകി. ആ നേരം കൊണ്ട് അവൾ പ്ലേറ്റ് എടുത്ത് അടുക്കളയിലേക്ക് കൊണ്ടുപോയി കഴുകി വെച്ചു. അടുക്കളയിൽ നിന്നും തിരികെ നടന്നപ്പോൾ വെള്ളമെടുക്കാനായി അകത്തേക്ക് വന്ന സെബാസ്റ്റ്യന്റെ നെറ്റിയിൽ തട്ടി വീണ്ടും അവള്. നെറ്റികൾ പരസ്പരം കൂട്ടിയിടിച്ചു. ആ! വേദന കൊണ്ട് അവൾ അറിയാതെ വിളിച്ചു പോയിരുന്നു. സെബാസ്റ്റ്യന് വേദന എടുത്തിരുന്നു. എന്നാ പറ്റി? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. തനിക്കൊരു ശ്രദ്ധയില്ലല്ലോ. പുറകിൽ നിന്നൊരാൾ വരുന്നുണ്ടോ ഇല്ലയോ എന്നറിയാതെയാണോ അങ്ങ് ഓടിയേക്കുന്നത്? അവളെ വഴക്കു പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ നെറ്റി തിരുമ്മിയപ്പോൾ ഒരു നിമിഷം അവൾ വല്ലാതെയായി. ആ വേദനയിൽ കണ്ണുകൾ തുറന്ന് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. കുറച്ചു മുൻപ് കൈയും വായും കഴുകിയതിന്റെ പ്രതീകമായി അവന്റെ മീശയിലും താടിത്തുമ്പിലും ജലത്തുള്ളികൾ ചെറിയൊരു തിളക്കം സൃഷ്ടിച്ച് നിൽപ്പുണ്ട്. അവളുടെ നോട്ടം എപ്പോഴോ അവന്റെ കണ്ണിലുടക്കി. കണ്ണിമ ചിമ്മാതെ തന്നെ നോക്കി നിൽക്കുന്ന പെണ്ണിനെ കണ്ടപ്പോൾ അവനും വല്ലാതെയായി പോയിരുന്നു. വേദന മാറിയോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ അവൾ അതേ അർത്ഥത്തിൽ തലയാട്ടിയിരുന്നു. ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം. അവളോട് അത്രയും പറഞ്ഞ് അവൻ ഫ്രിഡ്ജിനരികിലേക്ക് നടന്നപ്പോൾ അധിക സമയം അവിടെ നിൽക്കാതെ അവളും പുറത്തേക്ക് കടന്നിരുന്നു. അവനോടൊപ്പം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൾ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ശ്രദ്ധിച്ച് നടക്ക്, അവിടെ ഒരു പടിയുണ്ട്. അവന്റെ മറുപടിയിൽ അവളറിയാതെ ചിരിച്ചു പോയിരുന്നു. കതക് പൂട്ടി താക്കോല് ചവിട്ടിയുടെ താഴേക്ക് വെച്ച് അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. പിന്നിലേക്ക് കയറിയിരുന്നവൾ വണ്ടി വിട്ടു തുടങ്ങിയപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ലെങ്കിലും റോഡിൽ നിന്നും ചെറിയൊരു പോക്കറ്റ് റോഡിലേക്ക് കയറിയപ്പോൾ അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. അവന് കുറച്ചധികം സ്പീഡുണ്ട്. റോഡാണെങ്കിൽ അത്ര നല്ലതുമല്ല. വണ്ടിയുടെ ഹാൻഡിൽ പിടിച്ചാണ് താൻ ഇരിക്കുന്നത്. അവന്റെ തോളിൽ കൈവെക്കാൻ അവൾക്ക് മടിയാണ്. മുന്നോട്ട് പോകുന്തോറും അവന്റെ വേഗതയും റോഡിന്റെ അവസ്ഥയും മോശമായി തുടങ്ങി. വണ്ടിയിൽ നിന്ന് ഊർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. വേഗം കുറയ്ക്കാൻ അവനോട് പറയാനും അവൾക്ക് മടി തോന്നി. ഒരു വലിയ ഹമ്പ് ചാടിയപ്പോഴേക്കും വീഴുമെന്ന അവസ്ഥ വന്നതും അവൾ അവന്റെ വയറിലൂടെ അവനെ ചുറ്റിപ്പിടിച്ചു. മുൻപോട്ട് ആഞ്ഞതും അവളുടെ ചുണ്ടുകൾ അവന്റെ കഴുത്തിൽ ഒരു സ്പർശം തീർത്ത് കഴിഞ്ഞിരുന്നു. ആ നിമിഷം തന്നെ സെബാസ്റ്റ്യൻ വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. തിരിഞ്ഞവളെ നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.